പൊക്കി പിടിച്ചിട്ട് പൊക്കി.
ഈ സുന്ദരമായ കാഴ്ച കുറച്ച് ദിവസം കഴിഞ്ഞാൽ കിട്ടില്ലേ? വിളവെടുപ്പാണ് കേട്ടോ സൺഡേ. പൂവങ്കായാണ്. ഇനി അപ്പുറത്തുണ്ട് തോന്നുന്നു അല്ലേ? കയറ്റി വെക്ക്. Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ എന്താ പറയുക, നമ്മൾ ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച നമുക്ക് രാവിലെ അടുക്കളയിലൊന്നും വെച്ചിട്ടൊന്നുമില്ല. പക്ഷേ നമുക്ക് പറമ്പിലേക്ക് ഇറങ്ങിയിട്ട് കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ പറമ്പിൽ നിറയെ സാധനങ്ങൾ നിൽക്കുന്നുണ്ട്. കറി വയ്ക്കാനുള്ളതും അല്ലാത്തതും ഒക്കെ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് പറിക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഞാനും ചേട്ടനും കൂടി ഇറങ്ങാം കേട്ടോ. അപ്പം മക്കളൊന്നും എണീറ്റില്ല. അപ്പോൾ പിന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ പറയുക, അതൊക്കെ പറിച്ച് വരാം. ഇന്നിപ്പോൾ കുറച്ച് ലേറ്റായിട്ട് ഫുഡ് കഴിച്ചാലും കുഴപ്പമില്ലല്ലോ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ കറ്റാർവാഴ നമ്മൾ മുന്നേ മേടിച്ചത് ഇവിടെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് എന്താ അവിടെ കൊണ്ടുപോയിട്ട് നടാം. ഓക്കെ, അവിടേക്കിട്ട് കൊടുക്കണ്ട. ബാ എന്നാ ബാ ബാ വാ വാ. ഇട്ടുകൊടുത്ത് കേട്ട് താഴെ പാവങ്ങളെ ഇവിടേക്ക് വരാൻ പറ്റണില്ല, ചാടാൻ പറ്റാണ്ട് അവിടേക്ക് ഇട്ട് കൊടുക്കുന്ന. ഒരു രണ്ടാൾക്കാർ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരാൾ കൂടി അവിടെ. ഇതാ ചേട്ടാ, അത് പുറത്തേക്ക് പോയേ. അതാ
ഓരോരുത്തർ ഓടിതാ കണ്ടോ, ഓരോരുത്തർ കടി കണ്ടോ.
ഇവിടെ അടിയും പിടിയും കൂടു. ആ രണ്ടാൾക്കും കിട്ടിയിട്ടാ അടി ഉണ്ടാക്കിയേ.
ഞങ്ങളോടത്ത് കൂടെ പന്നി കയറും എന്നറിയാം.
ഇത് കണ്ടോ, പേരയിൽ നിറയെ പൂവിട്ടുണ്ട്. പക്ഷെ ഒന്നും ഉണ്ടായിട്ടില്ല. ആ ഉണ്ടാവുന്നുണ്ട്, ഇത് ഈ നിറയെ ഉണ്ടാവുന്നുണ്ട്. എന്ത് നോക്കി നടക്കാടാ, എന്ത് നോക്കി നടക്കാ? മൂത്തിട്ടുള്ളു. ആഹാ, ഗംഭീരം, അതിഗംഭീരം. ഞാൻ ദേ കേട്ടോ, പന്നി തേങ്ങ പൊതിച്ചു വെച്ചേക്കണോ നിറയെ. നോക്കി നോക്ക്, ദേ കണ്ടോ, തേങ്ങയ്ക്ക് തേങ്ങ പൊതിച്ചു വെച്ചേക്കണോ.
അയ്യോ, ഇന്നലെ പന്നി കിടന്നുണ്ട് കേട്ടോ.
ഇതിലിപ്പോ ഒന്നും ഉണ്ടാവണില്ല അല്ലേ? നിറയെ ഉണ്ടായിരുന്നല്ലേ? നിറയെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല. നെല്ലിക്ക ഉണ്ടായിട്ടില്ല, നെല്ലിമരാണ്.
കൊട്ടയിൽ പറക്കി കേട്ടോ.
ഇനി ഞാൻ പറിക്കണം. ആ പൊങ്ങുണ്ടില്ല, ചിലത് കുലുങ്ങുള്ളൂ ചേട്ടാ.
ഇതല്ലേ?
പൊട്ടട്ടെ, കുനിയാൻ വയ്യ. ആ മുളച്ച തേങ്ങ അതില് പൊങ്ങ് എനിക്ക് വെട്ടി തരുമോ? ഇതില് പൊങ്ങ് തരുമോ?
ഓ ആ
ഇതോ ഇത് കണ്ടല്ലോ.
കേട്ടോ.
ഇല്ല, അത് കൊള്ളില്ല. ഇത് കിണർ കാണിച്ചു തരാം. ഈ വെള്ളം നിറയെ ഉണ്ട്. ഇപ്പൊ വെള്ളം പറ്റും. ഇതെന്ത് ചേട്ടാ അഴുക്ക് വീണിട്ട് കിടക്കണതേ കിണറില്? അയ്യോ, ഇത് മുഴുവൻ പോയതാ. ഷോ, ഉണങ്ങിപ്പോയി അല്ലേ?
പഴുത്തു പോയി. അല്ല, പഴുത്തു പോയതാ, പഴുത്തു പോയതാ.
ഒരു കൊല മൊത്തം പോയി, പഴുത്തു പോയതാ. ഓക്കെ,
ഇനിയിപ്പോ അത് വെട്ടിക്കളയാം.
അതിന്റെ വാഴപ്പിണ്ടി എടുക്കാം.
ഇത് വേറെ നല്ലുണ്ട്.
പാളയംകോടന്റെ വാഴപ്പിണ്ടി അല്ലേ നല്ലത്? നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ടേ. നോണ്ടോ, ഓഹോ, വാവോ വാവോ, ഏ നിറയുണ്ട്.
ഇതാ എന്താ?
ആദ്യമായിട്ട് ഇത്രയും നിറയെ കണ്ടല്ലേ? ഇതെവിടെയുണ്ട് ചേട്ടാ? അതിൻ്റെ ഉള്ളിൽ നിക്ക് നിക്ക്, കാണാൻ നല്ല ഭംഗിയല്ലേ? ഇതാ പച്ച പറിക്കണ്ട, ദീ നല്ല പഴുത്ത് വരണം. ഈ സുന്ദരമായ കാഴ്ച കുറച്ച് ദിവസം കഴിഞ്ഞാൽ കിട്ടില്ലേ? കിളികൾ തിന്നു പോവും. ഇനി അപ്പുറത്തുണ്ട് തോന്നുന്നു അല്ലേ? എന്തിനാ
രമ്യ, ഇതെടുക്ക്.
എടുത്ത് ഇങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ട് നോക്കി പറക്കേ.
ഇത് കേട്ടോ.
ആ അതെ അതെ. ആ അപ്പുറത്തുണ്ട് കേട്ടാ, അപ്പുറത്തെ സൈഡിൽ
അയ്യോ, എടുത്തില്ല, എടുത്തില്ല.
പിന്നെയുണ്ട്, അപ്പുറത്തുണ്ട്.
അയ്യോ, എടുത്തില്ല, എടുത്തില്ല.
ദേ ദേ
ഓ, വേണ്ട.
നിറയെ ഹാർവസ്റ്റിങ്. എന്താണിത്? ഇതെന്താ സംഭവം? ഇതില് പേരെന്താ?
മരാപ്പിള്.
മരാപ്പിള്. മരാപ്പിളല്ല, അതിന് വേറെന്ത് പേരുണ്ട്.
എന്തോ പേരാണ്.
ആണ് വാൾവ്. നമ്മൾ വെള്ളം പല ഭാഗത്തേക്ക് തിരിക്കണം കേട്ടോ. വാൾവ് അവിടെ ഒരു വാൾവ് ഉണ്ട്. ഇത് ലോക്കാക്കി, ഇത് ലോക്കാക്കി.
എങ്ങനെ? ആ, അത് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കണേ ലോക്ക്.
എന്നിട്ട് അവിടെ ഇത് ലോക്കാക്കി അവിടെ തുറന്നു. ഇനി വെള്ളം അങ്ങോട്ട് പോകും. ഇത് ഇന്നലെ ഇവിടെ നനച്ചതാണ്. ഇനി വെള്ളം ആ സൈഡിലേക്ക് പോകാനാണ് നമ്മൾ ആ സൈഡ് ഓപ്പൺ ചെയ്തേക്കുന്നത്. ഓക്കെ, പൊക്കി പിടിച്ചിട്ട് പൊക്കി പിടിച്ച് പൊക്കി പിടിച്ചിട്ട്
പൊക്കി പിടിച്ചിട്ട് ഇപ്പൊ അതൊക്കെ പോവും. നിനക്ക് പിടിച്ച് പോവോ?
ഇല്ലില്ല.
നമ്മളങ്ങനെ
നാരങ്ങ നോക്കുന്ന എടുക്ക്. നാരങ്ങ ഉണ്ടാവും.
നാരങ്ങല്ലേ 2 ദിവസം മുന്നേ ചേട്ടൻ പറിച്ചു കൊടുന്നത്? ഇത് ഇതേ നിക്കണോ?
അതെ,
ചെറുതാ, ആയിട്ടില്ല.
ആ ഇതല്ലേ.
പറിക്കണ്ട ഏട്ടാ, പറിക്കണ്ട.
ആ
നിക്കണോ? കണ്ടോ, മൂന്നെണ്ണോ മുഴുക്കാതെ. ദേ 4 5 ദേ ഇവിടേക്ക് മേലേക്ക് ഉണ്ടല്ലോ.
ഇതുണ്ടോ? ഇതെടുക്ക്.
ഉണ്ട് നിക്കണു. ദേ നിക്കണു മൂന്നെണ്ണം വീണ്ടും. മൂത്തിട്ടില്ല അത്.
ഓ അതുണ്ട്.
ഇത് നല്ലോണം വലിപ്പം വെക്കണം നാരങ്ങ കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ ഇപ്പൊ ഒന്നും ആയിട്ടില്ല അത്.
ഇതാ നോക്ക്, നോക്ക് അമ്മേ, ഇതാ ഇതാ കൊല കുത്തിയിട്ട് ഇതെടുക്ക്.
ആ ആ കണ്ടോ, എടുക്കും പറയാ.
ആ ഇതുണ്ടോ? ഇതിപ്പോ നമുക്ക് അടുത്ത ദിവസം.
നല്ലോണം വലിപ്പം വരണതാ അത്.
ആ ഇത് നോക്ക്,
കണ്ടോ, നല്ലോണം വലിപ്പം വരും.
ഇതുണ്ടോ?
പക്ഷെ പഴുത്തിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഇതിപ്പോ അത്
കാരണം എന്താ വെച്ചാ പഴുക്കാൻ നിൽക്കാണ്ട് അപ്പോഴേക്കും ചേട്ടൻ പറിച്ചിട്ട് പറിച്ചു കൊണ്ടുവരും.
ഇത് ഗണപതി നാരങ്ങയാണോ സംശയം.
പഴില്ല, സാധാ നാരങ്ങ നല്ല ഇതുണ്ട്, പക്ഷെ വലിപ്പം വരുന്നുണ്ട്. ഞാനിതേ ഇവിടെ. അയ്യോ പട്ടി,
വാഴയെല്ലാം പഴുത്തു പോയി നോക്കാണ്ട്. വാഴേ വാഴേ ഇതുണ്ടോ?
എന്റെ മുടിയൊക്കെ
മൊത്തം പഴുത്തു. ഇനിയിപ്പോ ഇത് കിളി നിന്ന് പോയി. കൊറേ കൊലകള് കിളി നിന്നിട്ട് പോയി.
ആ കിളി നിന്ന് പോയതിന് എന്നെ വഴക്ക് പറയാണ് ഗൈസ്.
അല്ല, കിളികൾ തിന്നട്ടെ,
അല്ല, വേറെ കൊലയൊക്കെ ഒന്നുമില്ല ഇപ്പൊ.
നോക്കട്ടെ.
വാഴപ്പിണ്ടി വേണം ചേട്ടാ.
ഇതൊക്കെ നിറയെ വെള്ളം പോകുന്നതിൽ തടസ്സം വരും. സ്പ്രിംഗ്ലർ ഇടുമ്പോ വെള്ളം ശരിക്കും സ്പ്ലിറ്റ് ആവില്ല. ഇത് കേടാ. ഇത് രണ്ടെണ്ണം ഓക്കെയാണ്.
നിറയെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ
സ്പ്രിംഗ്ലർ ഉള്ള കാരണം കൊണ്ടാണ് നനയ്ക്കണത്. ചില സമയത്തൊക്കെ നമുക്ക് മോട്ടർ അടിക്കേണ്ടി വരും, വെള്ളം എത്താത്ത സ്ഥലത്തൊക്കെ.
പോണതൊക്കെ ഇതിപ്പോ ഇത് മറ്റേ കായാണല്ലോ.
ഏത്?
ഇതൊരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് ഇപ്പൊ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരു കായാണ്. ഇത് പൂവനല്ല, അത് ഇത് ഞാലിപ്പൂവനാണ്. ആ, ഞാലിപ്പൂവൻ.
ഞാലിപ്പൂവനല്ലേ ഇത്? അത് വെട്ടണ്ട, അത് മൂത്തിട്ടില്ലേന്ന്.
അവമ്മേ, ഞാലിപ്പൂവനാ, എനിക്കറിഞ്ഞൂടെ?
ആണോ? ആ തന്നെ.
ഇത് വെട്ടണെടുക്കട്ടോ.
ആ ഇത് ഞാൻ പിടിക്കണോ?
ഇതല്ല, ഇത് നല്ലൊരു വീഡിയോ ആയിരിക്കട്ടോ ചിലപ്പോ.
എൻ്റെ അമ്മ കൊല കിട്ടി, ഭാഗ്യം, രക്ഷപ്പെട്ടു. പൊട്ടിയോ?
പൈപ്പ് പൊട്ടി.
നന്നായി. ഇനി എന്ത് ചെയ്യാ?
ഇപ്പൊ വെള്ളം അടിക്കുമ്പോ മൊത്തം വെള്ളം വരുന്നത്.
നമുക്കുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. കറി വെക്കാം.
ഇതുണ്ടോ ടോമി? ടോമി,
അയ്യേ,
ഇതുണ്ടോ
കറിയാവണ്ടേ?
ടോമി?
ആ എന്താ
ഇതുണ്ടോ? മൊത്തം പൊളിഞ്ഞ് പൈപ്പ്.
അത്രയ്ക്കും പൊളിഞ്ഞോ? എന്ത് വെട്ട വെട്ടി.
ഇവിടെ ഒരു
ഞാനാണെങ്കിൽ എനിക്ക് ഇവിടെ ഇരിക്കേണ്ടി വരില്ലേ? ഭാഗ്യം.
അതല്ല,
പൊട്ടി. സ്പ്രിങ്ക്ളറിന്റെ കാര്യം പറഞ്ഞേ ഉള്ളൂ, വൈപ്പും പൊട്ടിച്ചു. വാഴപ്പിണ്ടി എടുക്കുകയാണ്. വാഴപ്പിണ്ടി നമുക്ക് ഉപ്പേരി വെക്കാനൊക്കെ നല്ലതാണല്ലേ? വയറിലെ എന്തൊക്കെ പ്രശ്നങ്ങൾക്കത് നല്ലത് ചേട്ടാ?
നല്ലതാ നല്ലതാ.
എന്താ പറയാ, കല്ല് അല്ലേ? കല്ലിന് നല്ലതത്രേ. സ്റ്റോണ്. പിന്നെന്താ വേറെ എന്തൊക്കെയോ ഉദരമായ സംബന്ധമായ പല പ്രശ്നങ്ങൾക്കും നല്ലതാണ് കേട്ടോ. കിട്ടുന്നത് നമുക്ക് ഫ്രീ ആയി അല്ല, നമുക്ക് വെറുതെ കിട്ടുന്നതൊന്നും കളയണ്ടല്ലോ. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് കുറേ ദിവസം ഓടിക്കാം. റെഡി ആയിട്ടുണ്ട്. ഇവിടെ വേസ്റ്റ് ഉണ്ട്. രണ്ട് പാർട്ട്. ആ അഴുക്ക് വെള്ളമായില്ലേ?
ഏയ്, കുഴപ്പമൊന്നുമില്ല.
ആ ഇതിൽ നിറയെ മീനുണ്ടായിരുന്നു കേട്ടോ. ഏതൊക്കെ തരം മീനാ ഉണ്ടായിരുന്നു?
ഇതില് ബ്രാല്, സിലോപ്പിയ.
നിറയെ. ആ ആ നിറയെ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ ലാസ്റ്റ് പിടിച്ചെല്ലാവർക്കും കൊടുത്തു. കാരണം തീറ്റ കൊടുത്ത് കൊടുത്ത് മടുത്തേ.